ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അവിൽ മിൽക്ക് ഷേക്ക് ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇങ്ങനത്തെ രണ്ട് പഴമാണ്. ശരിക്കും നമ്മൾ പാളയംകോടൻ പഴമാണ് എടുക്കേണ്ടത്. നമുക്കിതിവിടെ കിട്ടത്തില്ലാത്തത് കൊണ്ട് ഇതുപോലത്തെ രണ്ട് പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. നമ്മൾ മിക്സിയിലിട്ട് ഉടയ്ക്കരുത്, അത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആയി പോകും. നമുക്കിങ്ങനെ സ്പൂണോ അല്ലെങ്കിൽ ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ട് വേണം ഈ പഴം ഉടച്ചെടുക്കാൻ. അപ്പം നമ്മുടെ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. പിന്നെ പഴത്തിൻ്റെ മധുരവും കൂടി നോക്കണം. ഇനി നമുക്ക് കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കാം. നല്ല തണുത്ത പാലായിരിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന Aval പൊരിയവലാണ്. ഇത് ഇതാണ് ശരിക്കും അവിൽ മിൽക്ക് ഉപയോഗിക്കേണ്ട പൊരിയവൽ. പിന്നെ നമ്മുടെ കയ്യിൽ വേറെ അവലാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആക്കി എടുത്താൽ മതി. ഇത് ഓൾറെഡി ചൂടാക്കി നല്ല ക്രിസ്പി ആയി ഇരിക്കുന്ന പൊരിയവലാണ്. അപ്പം നമ്മളിതിനി പ്രത്യേകിച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിനകത്തേക്ക് നമുക്ക് ആദ്യമേ നമ്മുടെ പൊരിയവൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പഴവും ബൂസ്റ്റും പഞ്ചസാരയും പാലൊക്കെ ആക്കി അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കടല ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അവലിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. കടലയിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ അവിലിൻ്റെ ആ ക്രിസ്പിനെസ് ഒക്കെ അങ്ങ് പോകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching.